വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സർക്കാരിനെ പഴിചാരാൻ ശ്രമിച്ച പിണറായി സർക്കാരിന്റെ കാഞ്ഞ ബുദ്ധി അസ്ഥാനത്തായി പോയ കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. കേന്ദ്ര സർക്കാരിനെതിരെ കള്ളക്കഥകൾ ഇറക്കിയെങ്കിലും ഒടുവിലത് ബൂമറാങ് പോലെ പിണറായി സർക്കാരിനെ തന്നെ തിരിച്ചടിച്ചു. വയനാടിന്റെ പുതിയ MP Priyanka ഗാന്ധിയെ രംഗത്തിറക്കിയെങ്കിലും ആ പണിയും ചീറ്റിപ്പോയി. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കൃത്യമായ മറുപടി വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനുണ്ടായ വീഴ്ചകൾ എണ്ണിപ്പറയുന്നതാണ്. വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായതിന് ദിവസങ്ങൾക്ക് പിന്നാലെ പ്രധാനമന്ത്രി സംഭവസ്ഥലം സന്ദർശിച്ചു. പ്രധാനമന്ത്രി സംസ്ഥാനത്തിന് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങളുടെ നാശനഷ്ടത്തിന്റെ കണക്കുകൾ കൃത്യമായി പഠിക്കുക, ഒരു സമിതി രൂപീകരിക്കുക. ആ സമിതി ഇക്കാര്യങ്ങളെല്ലാം പഠിച്ച് നാശനഷ്ടത്തിന്റെ തോതും ഇനി പുനർനിർമ്മിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെട്ട് ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കുക. അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിച്ചാൽ നിങ്ങൾക്ക് പണം അനുവദിക്കാം. പണത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാർ വേവലാതിപ്പെടേണ്ടതില്ല, ആകുലപ്പെടേണ്ടതില്ല. എത്ര പണം വേണമെങ്കിലും ഈ ദുരന്തത്തെ മറികടക്കാൻ കേന്ദ്ര സർക്കാർ നൽകുമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്ക്. എന്നാൽ പ്രധാനമന്ത്രി വാഗ്ദാനം നൽകി വാക്കു പറഞ്ഞു പോയിട്ട് 3.5 മാസം കഴിഞ്ഞിട്ടാണ് സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകുന്നത്. അതിനു മുൻപ് പലതവണ കേന്ദ്ര സഹായം സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ വിവാദപരമായ പരാമർശങ്ങൾ നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ കേന്ദ്രമൊന്നും തരുന്നില്ല എന്ന് പലവട്ടം പറഞ്ഞു. ഒടുവിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഒരു കാര്യം ചോദിച്ചു. കേന്ദ്രം പണം തരുന്നില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോട് നിങ്ങൾ ഒരു കാര്യം ചോദിക്കണം, എന്ത് റിപ്പോർട്ടാണ് സംസ്ഥാനം ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന് നൽകിയത്? റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നാണ് കൊടുത്തത്? ആ റിപ്പോർട്ടിൽ വയനാടിന്റെ പുനർനിർമ്മാണത്തിന് എത്ര രൂപയാണ് ചോദിച്ചത്? ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ മാധ്യമങ്ങളുടെ ഭാഗത്തോ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തോ മറുപടി ഉണ്ടായില്ല. പിന്നാലെ കെട്ടിച്ചമച്ച തട്ടിക്കൂട്ടിയ ചില റിപ്പോർട്ടുകൾ കേരളം കേന്ദ്രത്തിന് നൽകി. ആ റിപ്പോർട്ട് ലഭിച്ചത് നവംബർ മാസം 13-നെന്ന് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. വയനാട്ടിലെ വമ്പിച്ച വിജയത്തിന് ശേഷം വയനാട്ടിലെ പുനർനിർമ്മാണവും കേന്ദ്ര ഫണ്ടും മുഖ്യ വിഷയമാക്കിയെടുത്ത, മുഖ്യ ആയുധമാക്കിയെടുത്ത പ്രിയങ്ക ഗാന്ധി ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനും ഒരു നേട്ടം, രാഷ്ട്രീയ നേട്ടം കൊയ്യാനുമാണ് ശ്രമിച്ചത്. അതിനുവേണ്ടിയാണ് ഇടത് വലത് എം പിമാർക്കൊപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിലേക്ക് എത്തിയത്, വലിയ നിവേദനം അമിത്ഷായ്ക്ക് സമർപ്പിച്ചത്. ആ നിവേദനം സ്വീകരിച്ച അമിത്ഷാ പറഞ്ഞു, ഞങ്ങൾ കാര്യങ്ങൾ ഗൗരവത്തോടെ പഠിക്കുന്നുണ്ട്, ഞാൻ കാര്യങ്ങൾ പഠിച്ച് അടുത്ത ദിവസം മറുപടി നൽകാം. കഴിഞ്ഞ ദിവസം അമിത്ഷായുടെ മറുപടി കത്ത് വന്നിരുന്നു. ആ കത്തിൽ അമിത്ഷാ പറയുന്നുണ്ട്, 3.5 മാസം വൈകിപ്പിച്ച ഗുരുതരമായ വീഴ്ചയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്. റിപ്പോർട്ട് നേരത്തെ ലഭിച്ചിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ കേന്ദ്ര സഹായം കേരളത്തിന് നൽകിയേനെ. ഞങ്ങൾ ഇതിനകം തന്നെ 2 തവണയായി 780 കോടി രൂപ സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ 780 കോടി രൂപയുണ്ട്. എന്തുകൊണ്ട് ആ പണം വിനിയോഗിച്ചില്ല?
എത്ര രൂപ അതിൽ നിന്ന് നിങ്ങൾ വയനാട്ടിന്റെ ദുരന്ത പ്രദേശങ്ങളിലേക്ക് വിനിയോഗിച്ചു, ദുരന്ത ബാധിതർക്ക് സഹായം നൽകാൻ എടുത്തു, അതിന്റെ കണക്ക് തരൂ. ഇനി എത്ര രൂപ നിങ്ങൾക്ക് വേണം, ഏതൊക്കെ ആവശ്യങ്ങൾക്കായി വേണം, എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ മുന്നോട്ടുള്ള താല്പര്യങ്ങൾ എന്താണ്, എന്തൊക്കെ വയനാട്ടിന് വേണ്ടി ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇതിന്റെ വിശദമായ റിപ്പോർട്ട് തരൂ. റിപ്പോർട്ടുമില്ല, ഒരു കോപ്പുമില്ല. പണം മാത്രമാണ്. 2219 കോടി വേണമെന്ന് നിരന്തരമായി ആവശ്യപ്പെടുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ ഇക്കാര്യത്തിൽ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ച പിണറായി സർക്കാരിന് കോടതിയിൽ നിന്ന് കനത്ത പ്രഹരമാണ് ലഭിച്ചത്. എന്തുകൊണ്ടാണ് കൃത്യമായ കണക്കുകൾ ദുരന്ത നിവാരണ അതോറിറ്റി കാത്തു സൂക്ഷിക്കാത്തത്? എന്തുകൊണ്ടാണ് കേന്ദ്രത്തിന് കണക്കുകൾ നൽകാത്തത്? പണം മാത്രം ആവശ്യപ്പെട്ടതുകൊണ്ട് കാര്യമായോ? കണക്കുകൾ നൽകിയാൽ മാത്രമല്ലേ കേന്ദ്രത്തിന് പണം അനുവദിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞത് ഹൈക്കോടതിയാണ്. അല്ലാതെ കേരളത്തിലെ BJP നേതാവല്ല, കേരളത്തിലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ല. ഹൈക്കോടതിയാണ് പിണറായി വിജയൻ സർക്കാരിനെ വലിച്ചു കീറിയത്. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ കേന്ദ്രത്തിനെ നിരന്തരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ ചീറ്റിപ്പോയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കേന്ദ്രത്തിനെ പ്രതിക്കൂട്ടിലാക്കി കേരളത്തിലെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ച പിണറായി വിജയന്റെ കാഞ്ഞ ബുദ്ധി ചീറ്റിപ്പോയി. മറ്റൊന്ന്, വയനാട്ടിൽ വിജയിച്ചു കയറിയതിന്റെ ആ ഹുങ്കിൽ ഝാൻസി റാണിയാവാൻ ശ്രമിച്ച് കേരളത്തിലെ കോൺഗ്രസിന്റെ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ വക്കാലത്തുമായി പോയ പ്രിയങ്ക ഗാന്ധിയുടെ പണിയാണ് ചീറ്റിപ്പോയ മറ്റൊന്ന്. പ്രിയങ്ക ഗാന്ധിയോട് പോയി പണി നോക്കാൻ അമിത്ഷാ പറയുന്നു. ഈ പണി കുറെ ഞങ്ങൾ അറിയാം, ആദ്യം സംസ്ഥാനം ചെയ്യേണ്ട കാര്യം ചെയ്തിട്ട് വരൂ എന്ന് പ്രിയങ്ക ഗാന്ധിയുടെ മുഖത്ത് നോക്കി പറയാതെ പറയുകയായിരുന്നു അമിത്ഷാ. പിന്നാലെ പണി ചീറ്റിയ ആ നാണക്കേടിൽ പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറച്ച് വരികൾ കുറിച്ചു. സംസ്ഥാനവും കേന്ദ്രവും ഒന്നിച്ചു പോകണം, വയനാട്ടിലെ ജനങ്ങളുടെ വേദനയും കണ്ണീരും കാണണം, അതിൽ രാഷ്ട്രീയം കലർത്തരുത്. അപ്പോഴും അമിത്ഷാ പറയുന്നു, ഞങ്ങൾക്കൊരു രാഷ്ട്രീയവുമില്ല, ഞങ്ങൾ കേരളത്തിലെ വയനാട്ടിലെ ദുരിതബാധിത മേഖലയിലേക്ക് എത്ര കോടി വേണമെങ്കിലും തരാം, പക്ഷെ കൃത്യമായ കണക്ക് വേണം. എന്തിനാണ് പണം, പണം എവിടെയൊക്കെ വിനിയോഗിക്കുന്നു, ആർക്കൊക്കെ നൽകുന്നു, എങ്ങനെയൊക്കെയാണ് പുനർനിർമ്മാണം, ആർക്കൊക്കെ വീട് വെച്ച് കൊടുക്കുന്നു, എത്ര വീടുകൾ പുതുതായിട്ട് നിർമ്മിക്കണം, എത്ര വീടുകൾ ഭാഗികമായി റിപ്പയർ ചെയ്യണം, എവിടെയൊക്കെ സ്ഥലം മേടിക്കണം, എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ, കൃത്യമായ റിപ്പോർട്ട് തരൂ. ആ റിപ്പോർട്ട് കൊടുക്കാനില്ല, ചുമ്മാ പണം മാത്രം വേണം. കാരണം ഈ വരുന്ന പണത്തിന്റെ വലിയൊരു പങ്ക് പോകുന്നത് എങ്ങോട്ടേക്കെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെ നടക്കില്ല എന്ന് കേന്ദ്രവും കട്ടായം പറഞ്ഞു.